നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിൽ ഇനി വരുന്ന ദിവസങ്ങൾ തകർപ്പൻ മഴയുടെ ദിവസങ്ങളാണ്. രണ്ട് ചക്രവാത ചുഴിയും ഒരു ന്യൂനമർദ്ദ പാത്തിയും ഒപ്പം ന്യൂനമർദ്ദവും കേരളത്തിലെ മഴയെ ശക്തമാക്കും. തെക്കൻ തീരദേശ തമിഴ്നാടിന് മുകളിലായും വടക്കൻ കേരളത്തിന് മുകളിലായുമാണ് രണ്ട് ചക്രവാത ചുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാടിൻ്റെ തെക്കൻ തീരദേശത്തിന് മുകളിൽ നിന്ന് വടക്കൻ കർണാടക വരെ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് തുടരും. പത്തനംതിട്ടയിൽ 3 ദിവസത്തേക്ക് റെഡ് അലർട്ട് തന്നെ ആയിരിക്കും. ഇനി അടുത്തതായി പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആവശ്യമുള്ളതിൻ്റെ ഇരട്ടി ഉപ്പാണ് ഇന്ത്യക്കാർ കഴിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. ഒരാൾക്ക് പ്രതിദിനം 5 ഗ്രാം വരെ ഉപ്പാണ് ആരോഗ്യകരമായിട്ടുള്ള അളവായി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കാർ ശരാശരി 10 ഗ്രാമിലധികം ദിവസേന കഴിക്കുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 50 രാജ്യക്കാരാണ് ആവശ്യത്തിൽ ഉപ്പ് കഴിക്കുന്നതെന്നും ലോകാരോഗ്യ സംഘടന തയ്യാറാക്കിയ global report on sodium intake ചൂണ്ടിക്കാട്ടുന്നു. 5 ഗ്രാം എന്നാൽ 1 ടീസ്പൂൺ ആണ്. ഉപ്പിൻ്റെ രാസനാമമാണ് സോഡിയം ക്ലോറൈഡ്. ഭക്ഷണത്തിൽ സോഡിയത്തിൻ്റെ അളവ് കൂടുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ഗ്യാസ്ട്രിക് ക്യാൻസർ, അതുപോലെ തന്നെ അമിത വണ്ണം, അസ്ഥിക്ഷയം, വൃക്കരോഗം തുടങ്ങിയവയ്ക്ക് കാരണമാകാമെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഉപ്പിൻ്റെ അമിത ഉപയോഗം ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ പിന്നെ അത് പരിഹരിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഹൃദ്രോഗവും വൃക്കരോഗവും പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇനി മൂന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഇടുക്കിയിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വെക്കേഷൻ ക്ലാസുകൾക്ക് അവധി നൽകാൻ ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലാണ് അവധി നൽകാൻ നിർദ്ദേശം. തീവ്ര മഴ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ 7 മണി മുതൽ രാവിലെ 6 മണി വരെ മലയോര മേഖലകളിൽ രാത്രി യാത്രകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടം, ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ടൂറിസം വകുപ്പ്, DTPC എന്നിവ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിലും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്തുമാണ് നിരോധനം. മഴ അവസാനിക്കുന്നത് വരെ നിയന്ത്രണങ്ങൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനി നാലാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിന് ഓർഡിനൻസ് ഇറക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു.
പഞ്ചായത്തുകൾ മുതൽ കോർപ്പറേഷൻ വരെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് വീതം വർദ്ധിക്കും. ഫലത്തിൽ 1200 വാർഡുകൾ അധികം വരും. 2011-ലെ സെൻസസ് അനുസരിച്ചുള്ള പുനർനിർണയമാണിത്. അടുത്ത വർഷം ഡിസംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ ഒരു നടപടി. വാർഡ് വിഭജനം യാഥാർത്ഥ്യമാകുന്നതോടെ 1200 അംഗങ്ങൾ അധികമായി വരും. അതായത് 1200ഓളം അംഗങ്ങൾ വർദ്ധിക്കും. ഇവർക്ക് ഓണറേറിയം നൽകാൻ 5 വർഷം 67 കോടി രൂപ അധികം കാണേണ്ടി വരും. പഞ്ചായത്തുകളിൽ 1000 പേർക്ക് ഒരു വാർഡെന്നാണ് കണക്ക്. എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.